ഹലോ ഫ്രണ്ട്സ്, അച്ചൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഞാൻ വേണ്ടത് ഈ വിറകും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കല്ലേ. പിള്ളേർക്ക് സ്കൂളിൽ പോകാനായിട്ട് ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ അല്ലേ. അപ്പോൾ രാത്രി ആയപ്പോഴാണ് മോള് പറയുന്നത്, അമ്മേ ക്രിസ്മസ് tree ഉണ്ടാക്കി തരുമോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവസാനം വീട്ടിൽ വിറക് ചുള്ളി തന്നെ ശരണം. വിറക് ചുള്ളിയൊക്കെ നുള്ളിപ്പെറുക്കിയെടുത്ത് വലുതായിട്ടും ചെറുതായിട്ടുമൊക്കെ നാല് നാല് പീസുകളൊക്കെ കട്ട് ചെയ്തെടുത്ത് ചേട്ടനെ പറഞ്ഞിട്ട് രണ്ട് പച്ച മിനുക്കും ഒക്കെ വാങ്ങിച്ച് ചെറിയൊരു ക്രിസ്മസ് tree അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാണ്ട് ഒരു ടിന്ന്, വീട്ടിലൊരു ചെറിയ ടിന്നുണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് കുറച്ച് മണ്ണും കൂടെ എടുത്ത് ദേ ഒരു വലിയ കമ്പെടുത്ത് ആ ടിന്നിലോട്ട് വെച്ചിട്ട് നമ്മളെ മണൽ നമ്മളെ മണ്ണെടുത്തതാ അതിനെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിള്ളേരുടെ ആഗ്രഹമില്ലേ, നല്ലത് എന്തേലും വാങ്ങിച്ചു കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ നേരാവണ്ണം തിരിച്ചൊന്നും കിട്ടത്തില്ല. പിന്നെ നമ്മളെ ഐഡിയയിൽ എന്തായി ചെറുതായിട്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തു വിട്ടില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ ഞാൻ മണ്ണൊക്കെ എടുത്തത് ആ ചെടി നമ്മൾ ചെടി നടും പോലെയൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ഉറപ്പിച്ച് അങ്ങോട്ട് ഉറപ്പിച്ചൊക്കെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് മോളും വന്നിരുന്നിട്ട് ഹെൽപ്പ് ചെയ്യണോ എന്നൊക്കെ ഉള്ള ചോദ്യം ഉണ്ടായിരുന്നു. വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് ഞാനും വിചാരിച്ച് അങ്ങനെ അവളും കൂടെ ഇരിക്കുകയാണ്. അവൾക്ക് വേണ്ടിയിട്ടാണിത് ഉണ്ടാക്കുന്നത് തന്നെ. ബലമൊക്കെ ഉണ്ട്. ഒരു ചെറിയ കമ്പൊക്കെ എടുത്ത് അതിനെ നല്ലോണം ഇടിച്ചങ്ങോട്ട് ഉറപ്പിച്ചൊക്കെ നോക്കി. ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഞാൻ നോക്കി, നല്ലോണം നോക്കി, പൊക്കിയൊക്കെ എടുത്ത് നോക്കി. പെട്ടെന്നൊന്നും താഴത്തൊന്നും പോകത്തില്ല. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് കയറുണ്ടായിരുന്നു, അതും എടുത്ത് നമ്മളാദ്യം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ചെറിയ കമ്പ്, ചുള്ളിക്കമ്പ്, വിറക് വിറക് കത്തിക്കാൻ, തീ കത്തിക്കാനുള്ള വിറകാണ്. അപ്പോൾ അതിനെടുത്ത് ഒരു സൈഡിൽ ആദ്യം ടൈറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് ഇങ്ങനെ വായും തുറന്നിരിക്കത്തില്ലേ എന്ന് കരുതിയാണ് ആദ്യം ഒരു സൈഡ് ജസ്റ്റ് ഒന്നൊരു കെട്ട് ഇട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡ് ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം ഇനിപ്പുറത്തൂടി കെട്ടാമെന്ന് കരുതി എൻ്റെ തലയിൽ തോന്നിയതാണ് കേട്ടോ. ആരും കണ്ടിട്ട് ചിരിക്കരുത്, എൻ്റെ ഈ മന്ദബുദ്ധിത്തരം കണ്ടിട്ട് ചിരിക്കരുത് ചെയ്യല്. എൻ്റെ ഐഡിയയിൽ തോന്നി ഞാൻ തന്നെ ഒന്ന് ചെയ്ത് നോക്കണതാണ്. വേറെ ഒന്നും വിചാരിക്കല്ല്, നമ്മളെ പിള്ളേർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരെ ആശ്രയിക്കാൻ പറ്റുമോ? നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ പിള്ളേർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണ്ടേ. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ. ആരും ചിരിക്കല്ലേ, കൂവല്ലേ, പൊങ്കാലയിടല്ലേ. അങ്ങനെ ഒരു സൈഡ് ടൈറ്റ് ചെയ്ത് ഇനി അടുത്ത അപ്പുറത്തെ സൈഡ് കൂടി ടൈറ്റ് ചെയ്ത് അങ്ങോട്ട് കെട്ടട്ടെ.
രാത്രിയാണ് ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്യുന്ന സമയം പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി. രാത്രിയാണ് കുത്തിയിരുന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കെട്ടി അടുത്തിനി മേളത്തെ സൈഡും കൂടെ ക്രോസായിട്ട് അപ്പുറത്തെ സൈഡ് കൂടി അതുപോലെ കെട്ടാണ്. കെട്ടൊക്കെ അഴിഞ്ഞും മറിഞ്ഞുമൊക്കെ വരുന്നുണ്ട്. പിന്നെ വാ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് കെട്ടി എടുത്ത് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഒന്ന് ഒരുപോലെ വരണ്ടേ, ഇങ്ങനെ കെട്ടിയൊക്കെ എടുത്ത്. നമ്മൾ ഫസ്റ്റ് കെട്ടെല്ലാം കഴിഞ്ഞ് കണ്ടോ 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 നല്ല ബലമുണ്ട്. അങ്ങനെ ഊരിയൊന്നും വരത്തില്ല കേട്ടോ, സ്ട്രോങ് ആണ്. അങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. അടുത്തത് ആ വലിയ നമ്മൾ ഞാൻ കട്ട് ചെയ്തെടുത്ത വലിയ കമ്പാണ്. വലിയ കമ്പ് നമ്മളെ ട്രീയുടെ ഷേപ്പിന് അങ്ങനെ മുകളിലോട്ട് വെച്ച് അതും കെട്ടാൻ കറക്റ്റ് ലെവലിനൊക്കെ വരണ്ടേ ഒരു ട്രീയുടെ ഷേപ്പിന്, നമ്മളെ ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിനൊക്കെ വച്ച് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ആണ് ഞാൻ കെട്ടിയെടുത്തത്. ക്ലിയറായിട്ടൊക്കെ വരുന്നില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി. അങ്ങനെ കോണും മറ്റോ മൂലയൊക്കെ പിടിച്ചതാ ഒരു പരുവത്തിന് ആക്കി ഒരു ട്രീയുടെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ട്രീയുടെ ഷേപ്പുണ്ടാ ഫ്രണ്ട്സ്. അങ്ങനെ തന്നെ മണ്ടയ്ക്കൊരു കെട്ടും കൊടുത്ത് ഇനി എൻ്റെ നാല് സൈഡ് കൂടി കെട്ടിയെടുക്കണം.
കയറ് ഇവിടെ നേരത്തെ ഇരുന്നതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ അതും വാങ്ങിക്കേണ്ടി വന്ന്. ചേട്ടൻ എന്തോ ആവശ്യത്തിന് വാങ്ങിച്ച കയറായിരുന്നു, അതൊരു ഭാഗ്യമായി. ആവശ്യം പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് കെട്ടി നാല് ഭാഗത്തും നാല് മൂലയ്ക്കും മണ്ടയ്ക്കും എല്ലാം നല്ലപോലെ കെട്ടി ഒരു ട്രീ ആക്കി എടുത്ത് അവസാനം ഏകദേശം ഒരു ഷേപ്പ് വന്നിട്ടുണ്ടാവുമല്ലേ. ആ നമ്മളാൽ കഴിയുന്നത് പോലെ നമ്മൾ അങ്ങനെ അതാ അവസാനം ട്രീയുടെ കെട്ടെല്ലാം കഴിഞ്ഞ് ഇനി ഞാനങ്ങ് ഫിനിഷൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ ഇരുന്ന മോളെ എന്താ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാൻ വാങ്ങിച്ച കളർ പേപ്പർ തന്നെ എടുത്ത്, വേറെ പച്ച കളറൊന്നുമില്ല, പിന്നെ കിട്ടിയ കളറൊക്കെ തന്നെ എടുത്ത് അതിൽ നല്ലപോലെ പശയൊക്കെ തേച്ച് അങ്ങോട്ട് ചുറ്റി. ഇങ്ങനെ സെയിം കളറൊന്നും കിട്ടിയില്ലെങ്കിൽ കിട്ടിയ കളറൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ നമ്മുടെ വീട്ടിലുള്ള പച്ച രണ്ടെണ്ണം തികഞ്ഞു. അങ്ങനെ മിനുക്കുതാ ചുറ്റി തുടങ്ങി ഗേസ്, ചുറ്റി തുടങ്ങി. പശയൊക്കെ തേച്ചങ്ങോട്ട് മിനുക്കി എടുത്തിട്ട് വേണം മിനുക്കിനെ വെച്ചോട്ടിക്കാൻ. തികഞ്ഞാൽ മതിയായിരുന്നു, ഇത്രയും ഹൈറ്റൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് രണ്ടെണ്ണമാണ് ഉള്ളത്, തികഞ്ഞാ രക്ഷപ്പെട്ട്. എങ്ങനെ ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ, ഞാനിതാ ചുറ്റിയാണ് ഗേസ്. മിച്ചം വരും മിച്ചം വരുമെന്ന പ്രതീക്ഷയിലാണ് ചുറ്റൽ മൊത്തം. മിച്ചം വന്നാൽ മതി.
കുഞ്ഞു കുഞ്ഞാറ്റ് കുറേശ്ശെ പശ തേച്ചിട്ട് ചുറ്റിയപ്പോഴത്തേക്ക് രക്ഷയില്ല. അങ്ങനെ ഞാൻ ഒരുമിച്ച് താഴേന്ന് മുകളിലോട്ടൊക്കെ അങ്ങ് നീളത്തിന് പശ തേച്ചിട്ട് ചുറ്റി ഗൈസ്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായി. അങ്ങനെ ഒരു ഒരു റോള് പച്ച തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത റോളിൽ ദൈവമേ പൂർത്തിയായാൽ മതിയായിരുന്നു. അടുത്തതോട് ചുറ്റി നോക്കാം. അപ്പം മൊത്തത്തിലൊന്ന് പശയൊന്ന് തേച്ച് മിനുക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ മിനുക്കെന്താ ഞാൻ ചുറ്റി തുടങ്ങി ഗൈസ്. കർത്താവേ, ഇത് എങ്ങും എത്തുന്നില്ല. പണി കിട്ടി, പണി കിട്ടി, പണി കിട്ടി. അയ്യോ പണി കിട്ടി ഗൈസ്. എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. ഞാനിനി എന്ത് ചെയ്യും? രണ്ട് റോള് വാങ്ങിച്ചതാണ്, അവസാനം പകുതിക്ക് പോലും എത്തിയില്ല. പിന്നെ ഞാൻ ആരും കാണാതെ വീട്ടിലിരുന്ന പഴയ പച്ചയൊക്കെ എടുത്ത് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും രാവിലെ കൊടുത്തു വിടാനുള്ളതല്ലേ. മണി പന്ത്രണ്ടായി, ഇനി കടയെല്ലാം അടച്ച് കാണും, വാങ്ങിക്കാനും പറ്റത്തില്ല. അങ്ങനെ ആരും കണ്ടില്ല ഗേസ്, ആരെയും കാണിച്ചില്ല, നിങ്ങളെയും കാണിച്ചില്ല. ഞാൻ വീട്ടിൽ ഇരുന്ന പഴയ പണ്ടത്തെ പച്ചയൊക്കെ ഇരുന്നതിന് കട്ട് പീസായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോയിലും കൂടെ ഒന്ന് കാണിക്കണ്ടെന്ന് വിചാരിച്ചത്. കട്ട് പീസൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധമൊക്കെ ഞാൻ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂളിലത്തേക്ക് കൊണ്ടുപോകാൻ വാങ്ങിച്ചതിന് ഒരു പാക്കറ്റിലുള്ള എല്ലാ എന്താ പറയുക ആ ഗിഫ്റ്റ് ഐറ്റംസ് ബോൾസും വെൽസും ഒക്കെ വാങ്ങിച്ചതാണ്. അതും കൂടെയൊക്കെ ഒന്ന് വെച്ച് ഒന്ന് അലങ്കരിച്ച് ഇങ്ങോട്ട് എടുക്കാം. ട്രീ ട്രീയുടെ ലുക്ക് വന്നിട്ടുണ്ടല്ലോ അല്ലേ? ദൈവമേ, കൊള്ളാം കൊള്ളാം, ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്കിതിനെ മൊത്തത്തിൽ അലങ്കരിച്ചെടുക്കാം.
അങ്ങനെ മൊത്തത്തിൽ ഞാനിത് അലങ്കരിച്ചെടുത്ത് ഗേസ്. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് എൻ്റെ ക്രിസ്മസ് ട്രീ? എൻ്റെ വീട്ടിലെ എൻ്റെ കുഞ്ഞിന് ഞാൻ ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ എങ്ങനെയുണ്ട് ഗേസ്? കൊള്ളാമോ? മൊത്തത്തിൽ അലങ്കരിച്ച് ഫുൾ ഫിനിഷാക്കി എടുത്തപ്പോഴത്തേക്ക് ഈ ലുക്കിൽ വന്നിട്ടുണ്ട്. ക്രിസ്മസ് ട്രീയുടെ ലുക്കില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ എൻ്റെ ക്രിസ്മസ് ട്രീ ഇഷ്ടമായിപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ ബൈ.